ഹായ് കൂട്ടുകാരെ, A to Z G K വേൾഡിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന പാഠഭാഗം പരിസര പഠനത്തിലെ പക്ഷികളുടെ കൗതുകലോകം എന്ന നാലാമത്തെ യൂണിറ്റിലേക്കാണ് കടക്കുന്നത്. നമുക്കറിയാം, പ്രകൃതിയിൽ പ്രകൃതിക്ക് ഇത്രയേറെ ഭംഗി നൽകുന്നത് ജീവജാലങ്ങളുടെ വൈവിധ്യമാണ്. അതിലേറ്റവും കൗതുകകരമാണ് പക്ഷിലോകത്തെ വൈവിധ്യം. പലതരം പക്ഷികൾ, അവയുടെ കൂടുകൾ, കൂട് നിർമ്മാണം, അവരുടെ ആഹാര സമ്പാദന രീതി, ശാരീരിക പ്രത്യേകതകൾ, സഞ്ചാര രീതി എന്നിവയിലെ വൈവിധ്യങ്ങൾ, നാം വളർത്തുന്ന പക്ഷികൾ, പക്ഷികളെ കൊണ്ടുള്ള നമുക്കുണ്ടാവുന്ന പ്രയോജനങ്ങൾ, പക്ഷികൾ കൊണ്ട് പരിസ്ഥിതിക്കുണ്ടാകുന്ന പ്രയോജനങ്ങൾ, പരിസ്ഥിതിക്ക് ഉണ്ടാവുന്ന പ്രാധാന്യം, പക്ഷി നിരീക്ഷണം എന്നിവയെ സംബന്ധിച്ച പ്രാഥമിക ആശയങ്ങളാണ് നമ്മൾ ഈ യൂണിറ്റിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. നിരീക്ഷിക്കൽ, വർഗീകരിക്കൽ, അപഗ്രഥിച്ച് നിഗമനത്തിൽ എത്തൽ എന്നീ പ്രക്രിയാശേഷികൾ നമ്മൾ ഇതിലൂടെ പഠിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് പ്രധാനമായി പഠിക്കാനുള്ളത് ചുറ്റുപാടുമുള്ള പക്ഷികളെ നിങ്ങൾ നിരീക്ഷിക്കുകയും പട്ടികപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാകും. കൂടുകൾ, പക്ഷികളുടെ കൂടുകൾ, വാസസ്ഥലങ്ങൾ, ആകൃതി എന്നിവയിൽ പക്ഷികളിൽ വൈവിധ്യം പുലർത്തുന്നുണ്ട് എന്നത് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടാകും. സഞ്ചാര രീതി, ആഹാര സമ്പാദന രീതി എന്നിവക്കനുസരിച്ച് പക്ഷികളുടെ ശാരീരിക പ്രത്യേകതകൾ തിരിച്ചറിഞ്ഞ് രേഖപ്പെടുത്തുക. പക്ഷി നിരീക്ഷണ പ്രവർത്തനങ്ങളിൽ നമ്മൾ ഏർപ്പെട്ടിട്ടുണ്ടാകും. ആ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പ്രധാനമായും ഈ പാഠഭാഗത്തിലൂടെ പഠിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ L S S പരീക്ഷ ഇങ്ങ് അടുത്തെത്തി നിൽക്കുകയാണ്. അപ്പം കൂടുതലായി നമ്മൾ ഈ പാഠഭാഗത്ത് L S S പരീക്ഷയ്ക്ക് പരീക്ഷ ഓറിയൻ്റഡ് ആയിട്ടാണ് നമ്മൾ പോകുന്നത്. നമുക്കെല്ലാവർക്കും എല്ലാ കാര്യങ്ങളും പഠിച്ച് സെറ്റായി പവറാവേണ്ടതുണ്ട്. അതിന് നമ്മളെല്ലാവരും ഇനിയുള്ള ഓരോ സമയവും വളരെ വളരെ വിലപ്പെട്ടതാണ്. ഒരു മിനിറ്റ് പോലും പാഴാക്കാതെ നിങ്ങൾ കളിക്കണ്ട, വിനോദത്തിൽ ഏർപ്പെടണ്ട എന്ന് സാർ പറയുന്നില്ല. പക്ഷേ അതിനൊക്കെ ഒരു നിശ്ചിതമായ സമയക്രമീകരണം നമ്മൾ വരുത്തി മുമ്പോട്ട് പോകണം. പഠനത്തിന് ഇനി ആകെ നമ്മൾ പത്തോ അൻപതോ ദിവസം മാക്സിമം പഠിച്ചാൽ മതി. ആ ദിവസങ്ങൾ നമ്മൾ ചിട്ടയായി പ്ലാൻ ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോവുക. എന്നാൽ നമുക്ക് വിജയം സുനിശ്ചിതമാണ്.
അപ്പോൾ നിങ്ങളോടൊപ്പം ഞങ്ങൾ A to Z G K world team നിങ്ങളോടൊപ്പം ഉണ്ട്. അപ്പം ഇനിയുള്ള ഓരോ ദിവസത്തെയും വീഡിയോകൾ വളരെ വളരെ പ്രധാനമുള്ള വിഷയങ്ങളായിരിക്കും. പരീക്ഷയ്ക്ക് എവിടെയാണ് അതിൻ്റെ മർമ്മപ്രധാനമായ സ്ഥലങ്ങൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ എത്തിക്കുക എന്നതാണ് ഞങ്ങൾ ഇനി മുതൽ ലക്ഷ്യമാക്കുന്നത്. അതിലേക്ക് നിങ്ങളെല്ലാവരും ഉടനടി നിങ്ങൾക്ക് വീഡിയോകളും അതുമായി ബന്ധപ്പെട്ട അനുബന്ധമായ പഠന സാമഗ്രികളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഓരോ വീഡിയോകളും നിങ്ങൾ നൽകുന്ന ലൈക്കും കമൻറ്റുകളുമാണ് ഞങ്ങൾക്ക് അടുത്ത വീഡിയോകൾ ചെയ്യുന്നതിനുള്ള പ്രചോദനമാകുന്നത്. ആയതിനാൽ നിങ്ങളെല്ലാവരും ആ കാര്യത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. നാലാമത്തെ യൂണിറ്റ് പക്ഷികളുടെ കൗതുക ലോകത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകാം. നമ്മുടെ നാട്ടിലെ ധാരാളം പക്ഷികളുണ്ട്. ആ പക്ഷികളുടെ പേരുകളൊക്കെ നിങ്ങൾ നിരീക്ഷിച്ച് കണ്ടെത്തിയിട്ടുണ്ടാകും. ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തു വെക്കുന്നത് നല്ലതാണ്. പക്ഷികൾ എവിടെയൊക്കെയാണ് കൂടൊരുക്കുന്നത്? മരച്ചില്ലകളിൽ, മരപ്പൊത്തിൽ, മാളത്തിൽ, കെട്ടിടത്തിൽ, മുളങ്കൂട്ടത്തിൽ, ഇലമ ഇലമടക്കുകളിൽ, പാറയിടുക്കുകളിൽ ഇവയൊക്കെയാണ് കൂടുണ്ടാക്കുന്നത്. എന്തെല്ലാം ഉപയോഗിച്ചാണ് പക്ഷികൾ കൂടൊരുക്കുന്നത്? നമുക്കറിയാം. നാരുകൾ, ഉണങ്ങിയ തുണിക്കഷ്ണങ്ങൾ, തൂവലുകൾ, മണ്ണ്, കമ്പുകൾ, ഇലകൾ. പക്ഷികൾ എന്തിനാ കൂടുണ്ടാക്കുന്നത്? നമുക്കറിയാം. നമ്മളെന്തിനാ വീടുണ്ടാക്കുന്നത്? നമുക്ക് കാലാവസ്ഥ വ്യതിയാനം ഉണ്ടാവും. മഴ ഉണ്ടാകുമ്പോൾ മഴ, വെയിലുണ്ടാകുമ്പോൾ വെയിൽ. ഇവയിൽ നിന്നൊക്കെ കനത്ത ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നും മഴയിൽ നിന്നൊക്കെ രക്ഷ നേടാനാണ്. എന്നാൽ പക്ഷികൾ കൂടൊരുക്കുന്നത് അവർക്ക് മുട്ടയിടാൻ, കുഞ്ഞുങ്ങളെ പരിപാലിക്കാൻ, ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനും കാലാവസ്ഥാ മാറ്റത്തിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്നതിനുമാണ് പക്ഷികൾ കൂടുണ്ടാക്കുന്നത്. ആ കാര്യം നിങ്ങൾ ഓർത്ത് വെക്കണം. കൂടുണ്ടാക്കാത്ത ചില പക്ഷികളുണ്ട്, ചില മടിയന്മാരുണ്ട്, സ്വന്തമായി കൂടുണ്ടാക്കില്ല. ചില ആളുകളുടെ കൂട്ടിപ്പോയിട്ട് മുട്ടയിടും കുഞ്ഞുങ്ങളെ വളർത്തുന്നതുമായ ഒരു പക്ഷിയാണ്. മുട്ടയിടുകയും ചെയ്യും, അവിടെ കുഞ്ഞുങ്ങളെ വളർത്തുന്നതുമായ ഒരു പക്ഷിയാണ് കുയിൽ. കാക്കയുടെ കൂട്ടിലാണ് ഇയാൾ മുട്ടയിടുക. ആര്? കുയിൽ. മറ്റു ചില പക്ഷികളും കൂടുണ്ടാക്കാറില്ല. അവ പക്ഷികൾ ഉപേക്ഷിച്ചു പോയ കൂട്ടിൽ മുട്ടയിടും, കുഞ്ഞുങ്ങളെ വളർത്തും.
പിന്നെ നമുക്ക് ചില പട്ടികകൾ കൂടിൻ്റെ അടിസ്ഥാനത്തിൽ മരപ്പൊത്തിൽ കൂടുണ്ടാക്കുന്നവ, മാളങ്ങളിൽ കൂടുണ്ടാക്കുന്നവ, മരക്കൊമ്പിൽ കൂടുണ്ടാക്കുന്നവ, കെട്ടിടങ്ങളിൽ കൂടുണ്ടാക്കുന്നവ. ശ്രദ്ധിക്കണം, ഏതാനും പക്ഷികളുടെ പേരുകൾ ചിലപ്പം തരും. അതിനടിസ്ഥാനത്തിൽ നമ്മൾ തരംതിരിക്കുക, വർഗീകരിക്കുക എന്നുള്ള ഒരു പ്രവർത്തനം പരീക്ഷകളിൽ കണ്ടുവരാറുണ്ട്. മരപ്പൊത്തിൽ കൂടുണ്ടാക്കുന്നവ എന്ന കോളത്തിൽ നമ്മൾ ചേർക്കുക മൈന, മരംകൊത്തി, തത്ത. ഈ പക്ഷികൾ മരത്തിൻ്റെ പൊത്തിലാണ്. മാളങ്ങളിലാണെങ്കിലോ പൊന്മാൻ. മരത്തിൻ്റെ കമ്പിൽ കൂടുണ്ടാക്കുന്ന ഒരു ജീവിയാണ് കാക്ക, മഞ്ഞക്കിളി പോലത്തത്. കെട്ടിടങ്ങളിലെ അങ്ങാടിക്കുരുവി, അമ്പലപ്രാവ് ഇവയൊക്കെ. അങ്ങനെ നമുക്ക് പട്ടികയിൽ കൂടുതൽ പക്ഷികളെ നിങ്ങൾ ചേർത്ത് നോക്കണം. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. ആ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി പട്ടിക വിശദമാക്കി നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ പരീക്ഷയ്ക്ക് ഇത്തരത്തിൽ വർഗീകരണത്തിനുള്ള സാധ്യതകൾ പലപ്പോഴും വരാറുണ്ട്. അതിനാൽ ആ കാര്യങ്ങൾ, ആ വർഗീകരണത്തിൻ്റെ കാര്യങ്ങൾ പലപ്പോഴും മാനദണ്ഡങ്ങൾ കണ്ടെത്തി വർഗീകരിക്കുക എന്നൊക്കെ പറയുന്ന സമയത്ത് വാസസ്ഥലത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രൂപത്തിൽ പക്ഷികളെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ വർഗീകരിക്കണം. സെറ്റല്ലേ മക്കളെ? എല്ലാവരും സെറ്റായി പവറായി നമ്മുടെ പരീക്ഷാ ഹാളിലേക്ക് അങ്ങ് എത്തുമ്പോൾ നമുക്ക് ഓർമ്മയിൽ ഇങ്ങനെ വരണം. ഇനി നമുക്ക് നിങ്ങളുടെ പാഠപുസ്തകത്തിലുണ്ട് മലമുഴക്കി വേഴാമ്പൽ. വേഴാമ്പൽ അടയിരിക്കുന്നത് കൗതുകം നിറഞ്ഞ കാഴ്ചയാണ്. കൂടിൻ്റെ വായ്ഭാഗം അടച്ചു വെച്ചുകൊണ്ട് കൊക്ക് മാത്രം പുറത്തേക്കിട്ടാണ് പെൺപക്ഷിയുടെ ഇരിപ്പ്. അടയിരിപ്പ് കാലം തീരുന്നത് വരെ പെൺപക്ഷി പുറത്തു പോകാറില്ല. ആൺപക്ഷി തൊണ്ടയിലും കൊക്കിലും നിറയെ പഴങ്ങളുമായി എവിടെ എത്തുന്നു? കൂടിനടുത്ത് വന്നിരിക്കും. പഴങ്ങൾ ഓരോന്നായി അമ്മ പക്ഷിക്ക് നൽകും. ഇങ്ങനെയാണ്. അതേപോലെ ദേശാടന പക്ഷി നമുക്ക് നോക്കാം. ദേശാടന പക്ഷികൾ എന്ന് പറഞ്ഞാൽ ഭക്ഷണം, പ്രജനനം, പ്രതികൂല കാലാവസ്ഥയിൽ നിന്ന് രക്ഷ നേടാൻ എന്നിവക്കായി ചിലയിനം പക്ഷികൾ കൂട്ടത്തോടെ ഒരു സ്ഥലത്ത് നിന്ന് ദൂരദേശത്തേക്ക് അവിടെ നിന്നും തിരിച്ചും സഞ്ചരിക്കും. ഇത്തരം പക്ഷികളാണ് ദേശാടന പക്ഷികൾ എന്ന് പറയുന്നത്. നിങ്ങൾ ഓർത്ത് വെക്കണം. എളുപ്പത്തിൽ, വളരെ എളുപ്പത്തിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരു ദേശാടന പക്ഷിയാണ് മഞ്ഞക്കിളി. നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന മഞ്ഞക്കറുപ്പൻ എന്ന പക്ഷിക്ക് മഞ്ഞക്കിളിയോട് രൂപ സാദൃശ്യമുണ്ട്. ഇത് ദേശാടനം ചെയ്യുന്നില്ല. പക്ഷെ മഞ്ഞക്കിളി എന്ന് പറഞ്ഞാൽ കൂടുതലും മഞ്ഞ നിറത്തിലായിരിക്കും ഉണ്ടാവുക. നമ്മൾ മഞ്ഞക്കിളിയെ കണ്ടാൽ മധുരം കിട്ടുമെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, പല കവിതകളിലുമൊക്കെ പഠിച്ചിട്ടുണ്ട്. ആ മഞ്ഞക്കിളിയാണ് ദേശാടനം നടത്തുന്ന പക്ഷി. തലയിലെ കറുപ്പ് നിറം ശ്രദ്ധിച്ചാൽ ദേശാടകരായ മഞ്ഞക്കിളിയിൽ നിന്ന് ഇവയെ തിരിച്ചറിയാം. ദേശാടന പക്ഷികളിൽ പ്രശസ്തൻ ആർട്ടിക് ടേൺ എന്ന കടൽ പക്ഷിയാണ്. ഉത്തരധ്രുവത്തിൽ നിന്ന് ദക്ഷിണ ധ്രുവത്തിലേക്കുള്ള യാത്രയിൽ പതിനേഴായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ദൂരമാണ് ഇവർ സഞ്ചരിക്കുന്നത്. ഏറ്റവും ദൂരം ദേശാടനം നടത്തുന്ന പക്ഷിയാണ് ആർട്ടിക് ടേൺ. വഴി തെറ്റാതെ, അപ്പം ഒരുപക്ഷെ പരീക്ഷയ്ക്ക് ചോദിക്കാം, ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി വിഭാഗം ഏതാണ്? ആർട്ടിക് ടേൺ ആണ്. വഴി തെറ്റാതെയുള്ള ഇവരുടെ കൃത്യമായ യാത്ര അതിശയകരം തന്നെയാണ്. പകൽ സൂര്യനെയും രാത്രിയിൽ നക്ഷത്രക്കൂട്ടങ്ങളെയും ദിശാനിർണയത്തിന് ഉപയോഗിക്കുകയാണത്ര ഇവർ ചെയ്യുന്നത്. ഇവ കൂടാതെ നാഗമോഹൻ, വാൽകുലുക്കി പക്ഷികൾ, മണൽപ്പുള്ളുകൾ, മഞ്ഞക്കിളി എന്നിവ നമ്മുടെ രാജ്യത്തു തന്നെ ദേശാടനം നടത്തുന്നവയാണ്. ഇനി നമുക്ക് ഏതാനും പക്ഷികളെയും അവയുടെ ശാരീരിക പ്രത്യേകതകളെയും അനുകൂലനങ്ങളെയും ചർച്ച ചെയ്യാം. നമ്മൾ ഒന്നാമത്തെ യൂണിറ്റ് നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. ഒന്നാമത്തെ യൂണിറ്റിൻ്റെ ഭാഗമായി വിവിധ ജീവികളുടെയും പക്ഷികളുടെയും അനുകൂലനങ്ങൾ, ശാരീരിക പ്രത്യേകതകൾ ഒക്കെ നൽകിയിട്ടുണ്ട്. ആ യൂണിറ്റിൻ്റെ വീഡിയോ കൂടി നിങ്ങൾ പോയി ഇപ്പോൾ തന്നെ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പക്ഷികളെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ലഭിക്കും, നിങ്ങൾക്ക് പഠിച്ചു വെക്കാനും കഴിയും. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് വായിച്ചും എഴുതിയും ഒക്കെ ക്ഷീണിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ കേട്ടുകൊണ്ട് പഠിക്കാനും നിങ്ങൾക്ക് മനസ്സിലാക്കാനും വീണ്ടും വീണ്ടും ആവർത്തിച്ച് കേൾക്കാനും ഒക്കെ സഹായിക്കും. അപ്പം ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് പക്ഷികൾ, മണൽക്കോഴി, അതിൻ്റെ ശാരീരിക പ്രത്യേകതയാണ് നീണ്ടു വളഞ്ഞ കൊക്കാണ്. ജലാശയ തീരങ്ങളിലെ മണൽ, ചെളി എന്നിവയിൽ നിന്നും മാളങ്ങളിൽ ഓടിയൊളിക്കുന്ന ചെറുജീവികളെപ്പോലും കൊക്കുപയോഗിച്ച് കൊത്തിയെടുക്കാൻ കഴിയുന്നു. താമരക്കോഴിയും മണൽക്കോഴിയും മാറിപ്പോകരുത്. മണൽക്കോഴിയാണ് ഇപ്പോൾ പറഞ്ഞത്. താമരക്കോഴി നമുക്ക് അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് ഹാഫ് ഇയർലി എക്സാമിന് ചോദിച്ചതാണ്. ഇനി തേൻകുരുവി, ചെറിയ കുഴൽ ആകൃതിയിൽ നീണ്ടു വളഞ്ഞ കൊക്കാണ് ഈ തേൻകുരുവിക്കുള്ളത്. ചെറിയ കുഴൽ ആകൃതിയിൽ നീണ്ടു വളഞ്ഞ കൊക്ക് പൂക്കളിൽ നിന്നും തേൻ കുടിക്കാൻ അനുയോജ്യമായ കൊക്കാണ്. വായുവിൽ പറന്നു നിൽക്കാൻ, ഇങ്ങനെ നിശ്ചലമായി നിൽക്കാൻ കഴിയുന്ന ജീവി പക്ഷിയാണ് പിറകോട്ട് പറക്കാൻ കഴിയുന്ന പക്ഷിയാണ് കാട്ടുതാറാവ്. പറക്കുന്നതിന് അനുയോജ്യമായ ശാരീരിക ആകൃതിയാണ് കാട്ടുതാറാവിന്. സാധാരണ നമ്മുടെ താറാവിനെ പോലെയല്ല, വൈൽഡ് ഡക്കാണ്. നീണ്ടു പരന്ന ചിറകുകളാണ്. ഇരുവശത്തുമുള്ള കൂർത്ത ശരീരപ്രകൃതം വായുവിലൂടെ വേഗത്തിൽ നീങ്ങാൻ സഹായിക്കും. ഇരുവശങ്ങളിലെയും ചിറകുകൾ വായുവിൽ ഉയർന്നു പറക്കാൻ സഹായിക്കുന്നുണ്ട്. പറക്കുമ്പോൾ മാത്രം വിരിക്കാൻ കഴിയുന്ന ചിറകുകളാണ്. പറക്കുമ്പോൾ കാലുകൾ മടക്കി ഒതുക്കി വെക്കാൻ കഴിയുന്നുണ്ട്. വർണ്ണക്കൊക്ക്, നമ്മുടെ സാധാ കൊക്ക് പോലെ തന്നെ വർണ്ണക്കൊക്കിന് നീണ്ട വലിയ കൊക്കുകളുണ്ട്. നീണ്ട വലിയ കൂർത്ത കൊക്കുകൾ തന്നെയാണ്. വെള്ളത്തിൽ ആഴത്തിൽ നിന്ന് പോലും മീൻ പിടിക്കാൻ കഴിയുന്നുണ്ട്. കൊക്കിൻ്റെ നീളക്കൂടുതൽ തല വെള്ളത്തിൽ മുക്കാതെ തന്നെ മീൻ പിടിക്കാൻ സഹായിക്കുന്നുണ്ട്. ഇനി നമുക്ക് താമരക്കോഴി. നീണ്ട വിരലുകൾ, ഏറ്റവും നീളം കൂടിയ വിരലുകളുള്ള പക്ഷിയാണ് താമരക്കോഴി. ജലനിരപ്പിലെ താമരയിലകളിൽ ചവിട്ടി നടക്കാൻ കഴിയുന്നത് കൊണ്ടാണ് താമരക്കോഴി എന്ന പേര് വന്നത്. മോതിരത്തത്ത, മുന്നിലേക്കും പിന്നിലേക്കും വിരലുകളുണ്ട്. മോതിരത്തത്തയുടെ പ്രത്യേകതയാണ് മുന്നിലേക്കും പിന്നിലേക്കും വിരലുകൾ. കൂർത്തു വളഞ്ഞ നഖങ്ങൾ വിരലുകൾ കൂട്ടിച്ചേർത്ത് മരക്കൊമ്പിൽ ബലമായി പിടിച്ചിരിക്കാൻ കഴിയുന്നു. വളഞ്ഞ നഖങ്ങൾ ചരിഞ്ഞ കൊമ്പിലും വീഴാതെ പിടിച്ചിരിക്കുവാൻ സഹായിക്കുന്നു. തത്തക്ക് മരക്കൊമ്പുകളിൽ തൂങ്ങിക്കിടക്കാൻ വരെ ഇതുമൂലം കഴിയുന്നുണ്ട്. ഒരു പക്ഷേ ചിത്രം നിരീക്ഷിച്ച് ഒരു പക്ഷിയുടെ ചുണ്ടും കാലുകളും കണ്ടെത്തുന്ന വരച്ചു യോജിപ്പിക്കുന്ന പ്രവർത്തനമുണ്ടാകും. നമുക്ക് സ്ക്രീനിൽ ചുണ്ടും കാലും വരച്ചു ചേർക്കുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അതടിസ്ഥാനത്തിൽ നിങ്ങൾ പഠിച്ചു വെക്കണേ. പിന്നെ മുൻപ് ഏതോ ഒരു വർഷം പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. അതുകൊണ്ട് ഒരു പക്ഷേ എൽ എസ് എസ് പരീക്ഷയ്ക്കും ചോദിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷികളെ കൊണ്ട് പരിസ്ഥിതിക്കുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാം? പക്ഷികളെ കൊണ്ട് പരിസ്ഥിതിക്കുള്ള പ്രയോജനങ്ങൾ എന്നത് നേരത്തെ പറഞ്ഞതുപോലെ പലതവണ പരീക്ഷകൾക്ക് ചോദിച്ചതാണ്. മൂങ്ങയും പരുന്തുപോലുള്ള ഇരപിടിയന്മാർ എലികൾ പെരുകുന്നത് തടയുന്നുണ്ട്.
വിത്ത് വിതരണത്തിന് സസ്യങ്ങളെ സഹായിക്കുന്നു. അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. കീടങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നുണ്ട്. കാക്കയും കോഴിയും പോലുള്ള പക്ഷികൾ നമ്മുടെ പരിസരം വൃത്തിയാക്കാൻ, ശുചിയാക്കാൻ സഹായിക്കുന്ന ജീവികളാണ്, പക്ഷികളാണ്. പ്രകൃതിയിൽ പല ഇടങ്ങളിലായി പല സസ്യങ്ങളും സ്വാഭാവികമായി മുളച്ചു വരുന്നതിന് സഹായിക്കുന്നത് ഇവയാണ്. പിന്നെ പരാഗണത്തിന് ചില പക്ഷികൾ സഹായിക്കുന്നുണ്ട്. അങ്ങാടിക്കുരുവികൾക്ക് വനം വകുപ്പ് കൂടൊരുക്കുന്നു എന്നുള്ള ഒരു പ്രത്യേക വാർത്ത നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലും കാണാൻ കഴിയും. അങ്ങാടിക്കുരുവി എന്നത് വംശനാശം സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവയുടെ എണ്ണത്തിൽ കുറവ് വരുന്നുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വരാറുണ്ട്. എന്തെല്ലാം ആവശ്യങ്ങൾക്കാണ് നാം പക്ഷികളെ വളർത്തുന്നത്? കേരളത്തിലെ പക്ഷി സങ്കേതങ്ങൾ: കടലുണ്ടി പക്ഷി സങ്കേതം, കുമരകം പക്ഷി സങ്കേതം, മംഗളവനം പക്ഷി സങ്കേതം, പാതിരാമണൽ പക്ഷി സങ്കേതം, ഡോക്ടർ സലീം അലി പക്ഷി സങ്കേതം തട്ടേക്കാട്. ഡോക്ടർ സലീം അലിയെക്കുറിച്ച് നമുക്കറിയാം, പക്ഷി നിരീക്ഷകനാണ്. പക്ഷികളെക്കുറിച്ച് ധാരാളം നിരീക്ഷണ കുറിപ്പുകൾ എഴുതിയിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ പക്ഷികളുടെ കൗതുകലോകം എന്ന പാഠഭാഗത്തിലൂടെ നമ്മൾ ഇപ്പം സഞ്ചരിച്ചു. ഈ പാഠഭാഗത്തു നിന്നുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചോദ്യങ്ങളാണ് ഇനി സാറ് ചോദിക്കുന്നത്. സാറ് ഉത്തരം പറയുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങളെല്ലാവരും ഉത്തരങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആർക്കാണ് ഏറ്റവും നന്നായിട്ട് ഉത്തരങ്ങൾ അറിയാവുന്നത് എന്ന് സാറിന് അറിയാമല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും കൃത്യമായിട്ട് ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. നമ്മുടെ പരിസരം ശുചിയായി സൂക്ഷിക്കാൻ സഹായിക്കുന്ന പക്ഷിയാണ് ഏതാണ് ആ പക്ഷി? നമ്മൾ രണ്ട് പക്ഷികളുടെ പേരുകൾ പഠിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പക്ഷിയാണ് ഏതാണ്? കാക്ക. അതേപോലെ കോഴിയും പരിസരം ശുചിയാക്കാൻ സഹായിക്കുന്നുണ്ട്. കൂടുണ്ടാക്കാത്തതും കുഞ്ഞുങ്ങളെ പരിചരിക്കാത്തതുമായ പക്ഷിയാണ്, ഒരു മടിയനായ പക്ഷിയാണ് കുയിൽ, കുക്കു.
കാക്ക തൻ്റെ കൂടുണ്ടാക്കുന്നത് എവിടെയാണ്? മരച്ചില്ലകളിലാണ്. പക്ഷികളെക്കുറിച്ചുള്ള പഠനമാണ്. എന്താണ് പക്ഷികളെക്കുറിച്ചുള്ള പഠനം? വളരെ പ്രധാനപ്പെട്ടതാണ് ഓർണിത്തോളജി. പക്ഷികളെക്കുറിച്ചുള്ള പഠനം ഓർണിത്തോളജി. കേരളത്തിൻ്റെ സംസ്ഥാന പക്ഷിയാണ് ഡാഷ്. സംസ്ഥാന പക്ഷിയും ദേശീയ പക്ഷിയും മാറിപ്പോകരുത്. കേരളത്തിൻ്റെ സംസ്ഥാന പക്ഷി അല്ലെങ്കിൽ ഔദ്യോഗിക പക്ഷി എന്ന് ചോദിച്ചാൽ ഏതാണ് ഉത്തരം? മലമുഴക്കി വേഴാമ്പൽ എന്നതാണ് ഉത്തരം. എന്നാൽ ഇന്ത്യയുടെ ദേശീയ പക്ഷി, നമ്മുടെ ദേശീയ പക്ഷി എന്നൊക്കെ ചോദിച്ചാൽ മയിൽ. ഒരു ദേശത്തു നിന്നും മറ്റൊരു ദേശത്തേക്ക് ദീർഘദൂരം സഞ്ചരിച്ചെത്തുന്ന പക്ഷികളാണ് ഡാഷ് പക്ഷികൾ, ദേശാടന പക്ഷികൾ. ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷിയാണ് ഡാഷ്. നമ്മൾ നേരത്തെ പാഠഭാഗത്തിന്റെ ഭാഗമായി പറഞ്ഞു, ആർട്ടിക് ടേൺ ആണ് ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി. ഇനി കാക്കയുടെ കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷിയാണ് ഡാഷ്. നമ്മൾ നേരത്തെ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായി പറഞ്ഞതാണ്. മുട്ടയിടുന്നതും കൂടുണ്ടാക്കാത്തതും പക്ഷേ കുട്ടികളെ പരിപാലിക്കാത്തതുമായ പക്ഷിയാണ് കുയിൽ. അത് തന്നെയാണ് ദേശാടന പക്ഷികൾക്ക് ഉദാഹരണമാണ്. നമുക്കറിയാം, നമ്മൾ എപ്പോഴും കാണുന്ന മഞ്ഞക്കിളികൾ. ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ, ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാര്? ഡോക്ടർ സലീം അലി, ഡോക്ടർ സാലിം അലി എന്നും പറയും. സലീം അലി എന്നായാലും സാലിം അലി എന്നായാലും ഉത്തരം ശരിയാണ്. പറക്കാൻ കഴിയാത്ത പക്ഷിയാണ് ഡാഷ്. ഓസ്ട്രിച്ച്, ഒട്ടകപ്പക്ഷി. മൂങ്ങയും പരുന്തും ഡാഷ് പെരുകുന്നത് തടയുന്നു. എന്തായിരുന്നു? എലികൾ പെരുകുന്നത് തടയുന്നു. പിന്നോട്ട് പറക്കാൻ കഴിവുള്ള പക്ഷിയാണ് ഏതാണ്? തേൻകുരുവി. ഏറ്റവും വലിയ കൂടൊരുക്കുന്ന പക്ഷി ഏതാണ്? വീവർ പക്ഷി. പറക്കാൻ കഴിയാത്ത ഒരു പക്ഷിയെ നമ്മൾ നേരത്തെ പറഞ്ഞു. അവ കൂടാതെ ഒട്ടകപ്പക്ഷിയോടൊപ്പം എമു, പെൻഗ്വിൻ, കിവി, ഡോഡോ എന്നീ പക്ഷികളാണ്. ഡോഡോ പക്ഷി വംശനാശ ഭീഷണി നേരിട്ട ഒരു പക്ഷിയാണ്.
പറക്കാൻ സാധിക്കാത്ത പക്ഷികളെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട കാര്യം, പരിണാമങ്ങളിലൂടെ പറക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ട പക്ഷികളാണ് പറക്കാത്ത പക്ഷികൾ. ഇവയുടെ ചിറകിലുള്ള അസ്ഥികൾ ചെറുതായിരിക്കും. ചിറകുകളുടെ ചലനത്തിന് ആവശ്യമായ പേശികൾക്ക് ബലം കുറവായിരിക്കും. പറക്കുന്ന പക്ഷികൾക്ക് പൊള്ളയായ എല്ലുകളും ഇളം അസ്ഥികളുമായിരിക്കും ഉണ്ടാവുക. എന്നാൽ പറക്കാൻ കഴിയാത്ത പക്ഷികൾക്ക് ബലമേറിയ അസ്ഥികൂടവും എല്ലുകളുമാണ് ഉള്ളത്. ഒട്ടകപക്ഷിയെപ്പോലെ ചിലരുടെ കാലുകൾ ബലമേറിയതാണ്. ചിലരുടെ കാലുകൾ നീന്താൻ സഹായിക്കും. ദ്വീപുകളിലും ആൾപ്പാർപ്പില്ലാത്ത സ്ഥലങ്ങളിലുമാണ് പ്രധാനമായും പറക്കാൻ കഴിയാത്ത പക്ഷികളെ കാണാൻ കഴിയുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ സംസ്ഥാന പക്ഷി ആരായിരുന്നു? നമ്മൾ നേരത്തെ പറഞ്ഞു, മലമുഴക്കി വേഴാമ്പലാണ്. എന്നാൽ കേരളത്തെ കൂടാതെ മറ്റൊരു സംസ്ഥാനത്തിൻ്റെ കൂടി പക്ഷിയാണ് ഈ മലമുഴക്കി വേഴാമ്പൽ. ഏത് സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക പക്ഷിയാണ്, സംസ്ഥാന പക്ഷിയാണ് മലമുഴക്കി വേഴാമ്പൽ? കേരളത്തോടൊപ്പം മറ്റൊരു സംസ്ഥാനത്തിൻ്റെ കൂടി ഔദ്യോഗിക പക്ഷിയാണ് അല്ലെങ്കിൽ സംസ്ഥാന പക്ഷിയാണ്. ഏതാണ് ആ സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏതാണ് എഴുതുക? അരുണാചൽ പ്രദേശിൻ്റെ സംസ്ഥാന പക്ഷിയാണ് മലമുഴക്കി വേഴാമ്പൽ. മലകളിൽ പ്രതിധ്വനിക്കുമാറുള്ള ശബ്ദവും ഹെലികോപ്റ്ററിനോട് സമാനമായ ചിറകടിയൊച്ചയുമാണ് ഇവക്ക് മലമുഴക്കി എന്ന പേര് സമ്മാനിച്ചത്. ഇവ വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന പക്ഷി വിഭാഗമാണ്. ഈ പക്ഷികളുടെ ആയുസ് ഏകദേശം അമ്പത് വർഷമാണ്. കേരളത്തിലെ നെല്ലിയാമ്പതി, ആതിരപ്പള്ളി, വാഴച്ചാൽ, ചെന്തുരുണി കാടുകളിലും മലമുഴക്കി വേഴാമ്പലിനെ കാണാറുണ്ട്. പക്ഷി മറ്റ് പക്ഷികളിൽ നിന്നും വ്യത്യസ്തമായി വേഴാമ്പലിന് ജീവിതാവസാനം വരെ ഒരു ഇണ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കൂട്ടിനുള്ളിലെ കുഞ്ഞുങ്ങൾക്കും അമ്മയ്ക്കും തീറ്റ തേടി അലഞ്ഞ് അവ പകർന്നു കൊടുക്കുകയാണ് ആൺപക്ഷിയുടെ ജോലി. ചുരുങ്ങിയത് അമ്പത് അടിയെങ്കിലും ഉയരത്തിലുള്ള വൃക്ഷത്തിലാണ് കൂടുകൾ. പല വൃക്ഷങ്ങളുടെയും വിത്തുകൾ വിതരണം ചെയ്യുന്നതുകൊണ്ട് കാട്ടിലെ കർഷകൻ എന്ന പേരും വേഴാമ്പലിനുണ്ട്. കാട്ടിലെ കർഷകൻ എന്നറിയപ്പെടുന്ന പക്ഷി ഏത് എന്ന ചോദ്യം ചോദിച്ചാൽ നമ്മൾ ഏതാണ് എഴുതേണ്ടത്? മലമുഴക്കി വേഴാമ്പലാണ്. ദേശാടന പക്ഷികൾ നമ്മൾ നേരത്തെ പറഞ്ഞു, ഭക്ഷണം, പ്രജനനം, പ്രതികൂല കാലാവസ്ഥയിൽ നിന്ന് രക്ഷ തേടാൻ എന്നിവക്കായി ചിലയിനം പക്ഷികൾ കൂട്ടത്തോടെ ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു ദേശത്തേക്ക്, ദൂരദേശത്തേക്ക് ദൂരദേശത്തേക്കും അവിടെ നിന്ന് തിരിച്ചും സഞ്ചരിക്കും. ഇത്തരം പക്ഷികളെയാണ് ദേശാടന പക്ഷികൾ. ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി വിഭാഗമാണ് ഡാഷ് ആർട്ടിക് ടേണുകൾ. ഏകദേശം പതിനേഴായിരത്തി അറുന്നൂറ് കിലോമീറ്ററോളം ദൂരം ഇവ സഞ്ചരിക്കാറുണ്ട്. പകൽ സൂര്യനെയും രാത്രികാലങ്ങളിൽ നക്ഷത്രത്തെയുമാണ് ദിശ അറിയുന്നതിനായി ഇവ ഉപയോഗിക്കുന്നത്. നാഗമോഹൻ, വാലുകുലുക്കി പക്ഷി, മണൽപ്പുള്ളുകൾ, മഞ്ഞക്കിളി എന്നിവർ നമ്മുടെ രാജ്യത്തു തന്നെ ദേശാടനം നടത്തുന്ന പക്ഷികളാണ്. പക്ഷികളെ കൊണ്ട് പരിസ്ഥിതിക്കുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാം എന്ന ചോദ്യം വന്നു കഴിഞ്ഞാൽ പക്ഷികൾ നമ്മുടെ ചുറ്റുപാടിനെ മനോഹരമാക്കുന്നു, വൃത്തിയാക്കുന്നു. മൂങ്ങയും പരുന്തും പോലുള്ള ഇരപിടിയന്മാർ എലികൾ പെരുകുന്നത് തടയുന്നു. വിത്ത് വിതരണത്തിനും പരാഗണത്തിനും സസ്യങ്ങളെ സഹായിക്കുന്നു. പരാഗണം എന്ന് പറഞ്ഞാൽ ഒരു പുതിയ സസ്യമുണ്ടാവുന്നതിന്. കീടങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. കാക്കയും കോഴിയും പോലുള്ള പക്ഷികൾ നമ്മുടെ പരിസരം വൃത്തിയാക്കാൻ സഹായിക്കുന്നു. പല പക്ഷികളുടെയും അവയുടെ മുട്ടയും നാം ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷികളെയും നമ്മൾ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. അലങ്കാരത്തിന് വേണ്ടി വളർത്തുന്നുണ്ട്. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നുണ്ട്. പരിസ്ഥിതിക്ക് ഏറെ ഗുണം ചെയ്യുന്ന പക്ഷികളുടെ എണ്ണത്തിൽ കുറവ് വരാനുള്ള അല്ലെങ്കിൽ വംശനാശം നേരിടാനുള്ള കാരണങ്ങൾ എന്തെല്ലാം എന്ന ചോദ്യം വന്നു കഴിഞ്ഞാൽ വർദ്ധിച്ച കീടനാശിനി പ്രയോഗം, വേട്ടയാടൽ, മലിനീകരണം, ഭക്ഷണത്തിനു ആയുള്ള ഉപയോഗം, വനനശീകരണം, കാട്ടുതീ, കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ, ഭക്ഷ്യധാന്യങ്ങളുടെ ലഭ്യതക്കുറവ്, ടെലഫോൺ ടവറുകളും കീട കാറ്റാടി യന്ത്രങ്ങളുടെയും എണ്ണത്തിലെ വർധനവ്. പക്ഷികളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അതിനായി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? വിനോദത്തിനായി പക്ഷികളെ വേട്ടയാടുന്നത് ഒഴിവാക്കുക. അടുത്ത പോയിന്റ്, വനനശീകരണം അവസാനിപ്പിക്കുക, മലിനീകരണം നിയന്ത്രിക്കുക, അമിതമായ കീടനാശിനി പ്രയോഗം ഒഴിവാക്കുക. പക്ഷികൾക്കും നമ്മെപ്പോലെ ഈ ഭൂമിയിൽ വസിക്കാൻ തുല്യ അവകാശമുണ്ടെന്ന മനോഭാവം നമ്മൾ വളർത്തിയെടുക്കുക. പക്ഷികൾക്ക് ഭയമില്ലാതെ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം. അങ്ങാടിക്കുരുവികളുടെ എണ്ണത്തിൽ കുറവ് വരാനുള്ള കാരണം എന്തെല്ലാം? ഓടുമേൽക്കൂരകൾ മാറി കോൺക്രീറ്റ് മേൽക്കൂരകൾ വന്നതിനാൽ ഇവയ്ക്ക് കൂടൊരുക്കാൻ സ്ഥലം ലഭിക്കാത്തതായി. ആധുനിക ഭക്ഷ്യ സംസ്കരണ രീതിയിൽ നിലവിൽ വന്നതിനാൽ ധാന്യങ്ങൾ ചേർന്ന് ധാന്യങ്ങൾ നമുക്ക് ചോർന്ന് ലഭിക്കാതായി. ഭക്ഷ്യവസ്തുക്കൾ കേടാകാതിരിക്കാനും നിറം നൽകാനും മറ്റുമായി ചേർക്കുന്ന അസംസ്കൃത വസ്തുക്കൾ ഇവയുടെ നാശത്തിന് കാരണമായി. പരിസ്ഥിതി മലിനീകരണം അങ്ങാടിക്കുരുവിയെ വംശനാശ വംശനാശം നേരിടുന്നതിന് സഹായിച്ചു. ഇവയൊക്കെയാണ് കാണാതാവുന്നതിന് അങ്ങാടിക്കുരുവികളെ കാണാതാവുന്നതിന് കാരണങ്ങൾ. എന്തെല്ലാം ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നാം വീടുകളിൽ പക്ഷികളെ വളർത്തുന്നത്? അലങ്കാരത്തിന്, മുട്ടയ്ക്ക്, മാംസത്തിന്, വരുമാനത്തിന്, വളത്തിന്, വിനോദത്തിന്, ഇവക്കൊക്കെ നമ്മൾ പക്ഷികളെ വളർത്തുന്നുണ്ട്. പക്ഷി സങ്കേതങ്ങൾ, അവയുടെ ജില്ലകൾ, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കുമരകം പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? കോട്ടയം. തട്ടേക്കാട് പക്ഷി സങ്കേതം എറണാകുളം ജില്ല. മംഗളവനം എറണാകുളം ജില്ലയിൽ തന്നെയാണ്. കടലുണ്ടി പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണ്. എന്നാൽ കടലുണ്ടി എന്ന സ്ഥലം കോഴിക്കോടാണ്. പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. പക്ഷിപാതാളം വയനാടാണ്. അരിപ്പ തിരുവനന്തപുരമാണ്. ചൂലന്നൂർ പാലക്കാട് ജില്ലയിലാണ്. പാതിരാമണൽ ആലപ്പുഴ ജില്ലയിലാണ്. അപ്പം ഈ കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് വെക്കണം. നമ്മുടെ പക്ഷികളുടെ കൗതുകലോകവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലാസ്സാണ് ഇത്. ഇതോടൊപ്പം ഹോട്ട് പോയിന്റുകളുമായി നമ്മൾ വീണ്ടും ഈ പാഠഭാഗങ്ങളിലൂടെ സഞ്ചരിക്കുന്നതാണ് പരീക്ഷയ്ക്ക് മുമ്പായി. അതിനാൽ ഈ ഭാഗങ്ങൾ നന്നായി പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഹോട്ട് പോയിന്റുകളിലേക്ക് നിങ്ങൾ എത്തുകയുള്ളൂ എന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോകൾ ഉടനടി നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ രൂപത്തിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇവയൊക്കെയാണ് നമുക്ക് ഇനിയും ക്ലാസ്സുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി പ്രചോദനമാകുന്നത് എന്ന കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ സ്വന്തം A to Z G K World team.